കേരളത്തിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ 2026-ൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിലെത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിലവിൽ കേരള ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനോട് ജനങ്ങൾക്കുള്ള ഭരണവിരുദ്ധ വികാരമാണ്. ഇതിന്റെ ആനുകൂല്യത്തിൽ തന്നെയാണ് യുഡിഎഫ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ വിജയം നേടിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ 2026-ൽ യുഡിഎഫ് സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഇതര ഘടകകക്ഷികളിൽ നിന്ന് ആരൊക്കെയാകും പ്രധാനപ്പെട്ട മന്ത്രി പദവികളിലെത്തുക, ഇവർക്ക് ലഭിക്കാൻ പോകുന്ന വകുപ്പുകൾ ഏതൊക്കെയാകും എന്നാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യുഡിഎഫിനെ സംബന്ധിച്ച് കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. 2011-16 കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിന് 5 മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. 2026-ൽ യുഡിഎഫ് വീണ്ടും ഒരിക്കൽ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ലീഗിന് വലിയ പ്രാതിനിധ്യം ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം 2026-ലെ തെരഞ്ഞെടുപ്പിൽ 2 ടേം മാനദണ്ഡം അവർ കർശനമായി നടപ്പാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നിലവിലുള്ള പല സിറ്റിംഗ് എംഎൽഎമാർക്കും 2026-ൽ സീറ്റ് ലഭിക്കാവുന്ന സാഹചര്യവും നിലനിൽക്കുന്നില്ല. എന്നാൽ ഈ 2 ടേം മാനദണ്ഡത്തിൽ നിന്ന് അവർ പ്രധാനമായും 2 നേതാക്കളെ ഒഴിവാക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഒന്നാമൻ പി.കെ. കുഞ്ഞാലിക്കുട്ടിയും രണ്ടാമൻ പാർട്ടിയുടെ മുതിർന്ന നേതാവായ ഡോക്ടർ എം.കെ. മുനീറുമാണ്. അതിനാൽ തന്നെ യുഡിഎഫ് ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ ലീഗിന്റെ പ്രതിനിധികളായി ഈ രണ്ടു പേരും മന്ത്രിമാരാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പി.കെ. കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം മന്ത്രിയായിട്ടുള്ളപ്പോഴെല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ള വകുപ്പ് വ്യവസായ വകുപ്പാണ്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച വ്യവസായ മന്ത്രിയായി വിലയിരുത്തപ്പെടുന്ന നേതാവ് കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി. അതിനാൽ 2026-ലും പി.കെ. കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പായിരിക്കും യുഡിഎഫ് രൂപീകരിക്കാൻ പോകുന്ന മന്ത്രിസഭയിൽ കൈകാര്യം ചെയ്യുക എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കൂടാതെ 2011-16 കാലഘട്ടത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള IT വകുപ്പും കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെയായിരിക്കും 2026-ൽ ലഭിക്കുക. രണ്ടാമതായി എം.കെ. മുനീർ മുൻപ് 2 വട്ടം യുഡിഎഫ് മന്ത്രിസഭകളിൽ അംഗമായിട്ടുണ്ട്. ആദ്യവട്ടം അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നുവെങ്കിൽ രണ്ടാം വട്ടം അദ്ദേഹം കൈകാര്യം ചെയ്തത് തദ്ദേശ ഭരണ വകുപ്പാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗത്ത് വലിയ വെല്ലുവിളികൾ ഉയരുന്ന ഒരു കാലഘട്ടമാണ്. അതിനാൽ തന്നെ കോൺഗ്രസ് കൈകാര്യം ചെയ്തു പോന്നിരുന്ന ആരോഗ്യവകുപ്പ് ലീഗിന് വിട്ടുകൊടുത്തുകൊണ്ട് എം.കെ. മുനീറിനെ ആരോഗ്യവകുപ്പ് ഏൽപ്പിക്കുവാനുള്ള സാധ്യതകൾ ശക്തമാണ്. ഇതിന് പകരമായി ലീഗ് കൈകാര്യം ചെയ്തു വന്നിരുന്ന തദ്ദേശ വകുപ്പ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും സൂചനകളുണ്ട്. യുഡിഎഫിനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ്.
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് മന്ത്രിയായി വന്നിരുന്നത് പാർട്ടി ലീഡറായിരുന്ന പി.ജെ. ജോസഫാണ്. എന്നാൽ 84 വയസ്സുകാരനായ പി.ജെ. ജോസഫ് 2026-ൽ പൊതു തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിരമിക്കുമെന്നും പകരക്കാരനായി മകൻ അപു ജോസഫിനെ തൊടുപുഴയിൽ നിന്ന് മത്സരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പി.ജെ. ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി 2026-ൽ യുഡിഎഫ് അധികാരത്തിലേറിയാൽ മന്ത്രി പദവി ലഭിക്കുവാൻ പോകുന്നത് പാർട്ടിയുടെ സീനിയർ മോസ്റ്റ് എംഎൽഎ ആയ കടുത്തുരുത്തിയുടെ ജനപ്രതിനിധി മോൻസ് ജോസഫിനാണ്. മോൻസ് ജോസഫിനെ സംബന്ധിച്ച് മുൻപ് പി.ജെ. ജോസഫ് രാജിവെച്ച ചെറിയൊരു ഇടവേളയിൽ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഭരണപരിചയവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ 2026-ൽ യുഡിഎഫ് ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയാകുവാൻ പോകുന്ന മോൻസ് ജോസഫിന് ലഭിക്കാനിടയുള്ളത് 2011-16 കാലഘട്ടത്തിൽ പി.ജെ. ജോസഫ് കൈകാര്യം ചെയ്തിരുന്ന ജലവിഭവ വകുപ്പ് തന്നെയാണ്. നിലവിലെ പിണറായി വിജയന്റെ രണ്ടാം മന്ത്രിസഭയിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ റോഷി അഗസ്റ്റിനാണെന്ന കാര്യവും ഇവിടെ പ്രത്യേകം നാം പരിഗണിക്കേണ്ടതുണ്ട്. മൂന്നാമതായി യുഡിഎഫിൽ നിന്നും മറ്റൊരു കേരള കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗമാണ്. ടി.എൻ. ജേക്കബിന്റെ മകനായ അനൂപ് ജേക്കബാണ് 2011-16 കാലഘട്ടത്തിൽ ജേക്കബിന്റെ മരണത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച എംഎൽഎ ആയതും ടി.എൻ. ജേക്കബിന് പകരക്കാരനായി മന്ത്രിസഭയിൽ അംഗമായതും. ആ കാലഘട്ടത്തിൽ ടി.എം. ജേക്കബും മകൻ അനൂപ് ജേക്കബും കൈകാര്യം ചെയ്തിട്ടുള്ളത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പുകളാണ്. 2026-ൽ യുഡിഎഫ് ഒരു സർക്കാരുണ്ടാക്കുകയാണെങ്കിൽ അനൂപ് ജേക്കബിന് ലഭിക്കാൻ പോകുന്നതും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് തന്നെയാണ് എന്ന കാര്യത്തിലും വലിയ തർക്കത്തിന് ഇടവരാൻ സാധ്യതയില്ല. കഴിഞ്ഞ രണ്ട് ടേമുകളിലായി കേരള നിയമസഭയിൽ പ്രാതിനിധ്യമില്ലെങ്കിലും യുഡിഎഫിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ ആർഎസ്പി. 2011-16 കാലഘട്ടത്തിൽ ആർഎസ്പിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമായിരുന്നത് ആർഎസ്പിയുടെ മുതിർന്ന നേതാവ് ബേബി ജോണിന്റെ മകനും പാർട്ടിയുടെ സീനിയർ മോസ്റ്റ് നേതാക്കളിൽ ഒരാളുമായ ബേബി ജോണാണ്. അന്ന് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത് തൊഴിൽ വകുപ്പ് മന്ത്രാലയമാണ്. 2016-ലും 2021-ലും ചവറയിൽ നിന്ന് ഷിബു ബേബി ജോൺ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യവും കണക്കിലെടുക്കുമ്പോൾ ചവറയിൽ നിന്ന് ഷിബു ബേബി ജോൺ അനായാസേന വിജയിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചില ആളുകൾ പറയുന്നത് പ്രകാരം എം.കെ. പ്രേമചന്ദ്രനെ ചവറയിൽ മത്സരിപ്പിച്ച് പകരക്കാരനായി ഷിബുവിനെ പാർലമെൻറ്റിലേക്ക് അയക്കുവാനും പാർട്ടിക്ക് പദ്ധതിയുണ്ടെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ എം.കെ. പ്രേമചന്ദ്രൻ മന്ത്രിയായാലും ഷിബു ബേബി ജോൺ മന്ത്രിയായാലും കേരളത്തിൽ യുഡിഎഫ് ഒരു മന്ത്രിസഭ 2026-ൽ രൂപീകരിക്കുകയാണെങ്കിൽ ആ മന്ത്രിക്കും ലഭിക്കാനിടയുള്ള വകുപ്പ് തൊഴിൽ വകുപ്പ് തന്നെയായിരിക്കും എന്ന കാര്യത്തിലും വലിയ തർക്കങ്ങൾ ഉയരാനിടയില്ല. എം.വി. രാഘവന് ശേഷം നിയമസഭയിൽ ഒരു ജനപ്രതിനിധിയെ ലഭിച്ചിട്ടില്ലെങ്കിലും യുഡിഎഫിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അഥവാ സിഎംപി എന്ന് പറയുന്നത്. ഇന്ന് ആ പാർട്ടിക്ക് നേതൃത്വം നൽകുന്നത് യുഡിഎഫ് നേതാക്കളിലെ പരമപ്രധാനികളിൽ ഒരാളായുള്ള സി.പി. ജോൺ തന്നെയാണ്. സി.പി. ജോണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യുഡിഎഫിന്റെ പ്രധാനപ്പെട്ട നേതാവ് മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും രാഷ്ട്രീയ തന്ത്രജ്ഞനും കൂടിയാണ് സി.പി. ജോൺ. അതിനാൽ തന്നെ സി.പി. ജോണിനെ ഏതെങ്കിലും ഒരു സുരക്ഷിതമായ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കുവാൻ പ്രധാന ഘടകകക്ഷികളായ കോൺഗ്രസും മുസ്ലിം ലീഗും ഏറെ ആഗ്രഹിക്കുന്നുമുണ്ട്.
നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് CP ജോണിന് തിരുവനന്തപുരം മണ്ഡലമാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആന്റണി രാജു പ്രതിനിധീകരിക്കുന്ന ഈ മണ്ഡലത്തിൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ കൂടി ആനുകൂല്യം കണക്കിലെടുക്കുകയും സാമുദായിക സമവാക്യങ്ങൾ അനുകൂലമാണത് എന്നുകൂടി കണക്കിലെടുത്താൽ CP John വിജയിച്ചു വരുവാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ വന്നാൽ CP ജോണിന് UDF മന്ത്രിസഭയിൽ ഇടം ലഭിക്കുമെന്ന കാര്യത്തിലും ആർക്കും തർക്കമില്ല. സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ CP ജോണിനെ ഒരു ഇടതു മനോഭാവമുള്ളതിന്റെ പേരിൽ കോൺഗ്രസ് ഏൽപ്പിക്കുവാൻ ഇടയുള്ള വകുപ്പ് എന്ന് പറയുന്നത് സഹകരണ വകുപ്പാണ്. നിലവിൽ സഹകരണ മേഖലയിൽ ഇടതുപക്ഷവും CPM സൃഷ്ടിച്ചുള്ള ജീർണതകൾ പുറത്തു കൊണ്ടുവരുവാനും അവയ്ക്കൊരു പരിഹാരം കണ്ട് ഈ മേഖലയ്ക്കൊരു രക്ഷയൊരുക്കുവാനും CP ജോണിന് കഴിയുമെന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നേതൃത്വം ഒരുപോലെ വിലയിരുത്തുന്നത്. അതിനാൽ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച് MLA ആയി എത്തിയാൽ CP ജോണിന് 2026-ൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഉറപ്പായും സഹകരണ വകുപ്പോടുകൂടി ഒരു മന്ത്രി പദവി ലഭിക്കുവാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. അടുത്തതായി ഇപ്പോൾ UDFിൻ്റെ ഒരു പ്രധാന ഘടകകക്ഷി എന്ന് പറയുന്നത് പാലായുടെ MLA ആയ മാണി സി കാപ്പനാണ്. 2026-ൽ കേരള ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ KDPയുടെ പ്രതിനിധിയായിട്ടായിരിക്കും അദ്ദേഹം UDFിൽ നിന്നും മത്സരരംഗത്തിറങ്ങുക. 2019-ലെ ഉപതെരഞ്ഞെടുപ്പിൽ LDFിന് വേണ്ടി പാലായിൽ നിന്ന് വിജയിച്ചു കയറിയ മാണി സി കാപ്പൻ പിന്നീട് ജോസ് കെ മാണിയുടെ ഇടതു പ്രവേശത്തോടെ പാലാ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോഴാണ് UDFിലെത്തിയത്. 2021-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ശക്തമായ ഇടതു തരംഗത്തിനിടയിലും ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തി കാപ്പൻ നിയമസഭയിലെത്തിയത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പാലായിൽ 2026-ലും മാണി സി കാപ്പന് വിജയിച്ചു കയറാൻ കഴിയുമെന്നാണ് നാം കരുതേണ്ടത്. അങ്ങനെ വിജയിച്ചു കയറുകയും UDF ഒരു മന്ത്രിസഭയുണ്ടാക്കുകയും ചെയ്താൽ മാണി സി കാപ്പനും ഒരു മന്ത്രി പദവി ഉറപ്പാണ്. കാപ്പനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മികച്ച സ്പോർട്സ്മാനാണ്, സിനിമാ അഭിനേതാവും നിർമ്മാതാവും സംവിധായകനുമാണ്. അങ്ങനെ ഈ മേഖലകളിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള മാണി സി കാപ്പന് UDF അധികാരത്തിലെത്തിയാൽ ലഭിക്കാനിടയുള്ളത് സ്പോർട്സും കലാ സാംസ്കാരിക വകുപ്പുമാണ് എന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. അവസാനമായി UDFിൻ്റെ ഔദ്യോഗികമായ ഘടകകക്ഷി അല്ലെങ്കിൽ പോലും അഫിലിയേറ്റ് പാർട്ടി എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന RMP ആണ് ഈ പരിഗണനാ ലിസ്റ്റിലേക്ക് ഉയർന്നു വരുന്നത്. നിലവിൽ അവരുടെ ജനപ്രതിനിധി എന്ന് പറയുന്നത് വടകര മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ TP ചന്ദ്രശേഖരൻ്റെ വിധവയായ KK രമയാണ്. KK Rama മന്ത്രിസഭയുടെ ഭാഗമാകുവാൻ തീരുമാനിച്ചാൽ UDFിനെ സംബന്ധിച്ച് മന്ത്രിസഭയിലെ വനിതാ പ്രാതിനിധ്യവും ഉറപ്പാക്കാൻ കഴിയും. അങ്ങനെ KK Rama മന്ത്രിയാകുകയാണെങ്കിൽ വനിതാ ശിശുക്ഷേമ വകുപ്പായിരിക്കും അവരെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നതും ഏറെക്കുറെ ഉറപ്പാണ്. KK രമയെ സംബന്ധിച്ച് ഏതു വിധേനയും വടകരയിൽ നിന്ന് അവരെ പരാജയപ്പെടുത്തണം എന്നുള്ളത് CPMൻ്റെ ഒരു അഭിമാന വിഷയമാണ്. എന്നാൽ വടകരയിൽ MP ആയിട്ടുള്ള ഷാഫി പറമ്പിലിൻ്റെ സാന്നിധ്യവും KK രമയുടെ ജനകീയതയും TP Chandrasekharan എന്ന കൊല്ലപ്പെട്ട വിപ്ലവകാരിയുടെ ജ്വലിക്കുന്ന ഓർമ്മകളും സർക്കാരിനെതിരായുള്ള വികാരവും കൂടി കണക്കിലെടുക്കുമ്പോൾ KK Rama അനായാസേന വിജയിച്ച് കേരള നിയമസഭയിൽ അംഗമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. UDF ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ അഫിലിയേറ്റ് കക്ഷിയാണെങ്കിൽ കൂടിയും KK Rama ആ മന്ത്രിസഭയിൽ അംഗമാകുമെന്ന കാര്യത്തിലും വലിയ സംശയങ്ങൾ ഉയരാനിടയില്ല. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.